ഞങ്ങളുടെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി നമസ്കാരം. ഇന്ന് ഞാൻ തുടങ്ങടാ, ഏ കാരണം നീ എല്ലാ എല്ലാ ദിവസവും നീ അല്ലേ തുടങ്ങും, ഒരു മാറ്റം മാറ്റം മേടിക്കാം.
ആ ചേട്ടൻ പറഞ്ഞു.
എടാ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. Philokalia foundation, Mario Joseph, Jiji Mario അല്ലേ?
ആ Mario. ഉം.
അല്ലേ, നീ മറ്റേ പ്രാർത്ഥനാ സംഘങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് നീ കുറച്ച് ആക്റ്റീവ് ആയിരുന്നതുകൊണ്ട് നീ ആയിട്ട് തന്നെ തുടങ്ങി നോക്കി.
ആ
എന്താണ് നിനക്ക് ഇതിൽ ഫീൽ ചെയ്തിരിക്കുന്നത്?
ചേട്ടാ, ഞാൻ നമ്മുടെ മാരിയോയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാരിയോ ആ മാരിയോ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയായിരുന്നു.
ഉം ഞാനും കണ്ടു, ഞാനും കണ്ടു. ഉം
എൻ്റെ വൈഫ് മദ്യപിക്കുമായിരുന്നു, അവൾ ഭയങ്കര കോപിയായിരുന്നു, ആ ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്നൊക്കെ എന്നോട് പറയാറുണ്ട്.
ഉം കോബിയല്ലേ? ആ ഓക്കെ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പുള്ളി ബൈബിളൊക്കെ പ്രസംഗിക്കാറുണ്ട്, പള്ളികളിലൊക്കെ പോയി ക്ലാസ് എടുക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ചത് നിന്നോട് പറയാറുണ്ടെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ കാര്യമാണോ പറഞ്ഞത്?
അല്ലല്ല, പുള്ളി പറഞ്ഞ കാര്യം.
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു നിന്നോട് പറഞ്ഞിട്ടെന്ന് പറഞ്ഞപ്പോ നിനക്ക് പരിചയമുണ്ടെന്നാ.
അപ്പോൾ അല്ലല്ല, പുള്ളി അങ്ങനെ അപ്പോൾ പുള്ളി പ്രസംഗിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മദ്യപാനികൾ സ്വർഗരാജ്യത്തിൽ പോകത്തില്ല എന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഈ മദ്യപിക്കുന്ന ആൾക്കാർ പോയി ഒരിടത്ത് പോയി വചനം പറയുകയും ഒരാളെ മാനസാന്തരപ്പെടുത്താൻ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെ മാനസാന്തരം കിട്ടും? അപ്പൊ ഇത് കാശിന് വേണ്ടിയിട്ടല്ലേ?
അല്ല ഞാൻ ആ ഉം
ഇനി ഒരു കാര്യം കൂടെ, പുള്ളി പറഞ്ഞു അത് പതുക്കെ പതുക്കെ മാറി വരുന്നുണ്ട്, ഞാൻ മാറ്റും, എനിക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ പുള്ളി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതായിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ ഈ റീസൺ ഇന്റർവ്യൂ, സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ അറിവ് ലഭിച്ചതിന് ശേഷം വീണ്ടും പാപത്തിലോട്ട് പോവുകയാണെങ്കിൽ ഇനിയൊരു ബലിയില്ല, ഇനി ശിക്ഷകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്.
ഉം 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 ഉം
അങ്ങനെയാണെങ്കിൽ ഇത് വെറും പൈസ തട്ടിപ്പിന് വേണ്ടിയിട്ട് മാത്രമല്ല ഈ ഒരു സംഭവം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്.
എന്റെ പൊന്നെ, നീ ഇപ്പൊ മാരിയോക്കളും വലിയ ആളാവൂല ഇത് കണ്ട് ഈ വീഡിയോ പുറത്തിറങ്ങി.
അല്ല, ഞാൻ പറഞ്ഞേ, അല്ല ഞാനൊരു ഇത് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഞാൻ എനിക്ക് എനിക്കൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ ഉം
ഇതിലെ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല്, കാനായിലെ കല്യാണത്തിന്
ഉം
വെള്ളം വീഞ്ഞാക്കിയവനാണ് കർത്താവ്.
ആ
സോ ആദ്യത്തെ വാറ്റ് നടത്തിയത് കർത്താവാണ് കേട്ടോ.
ആ ആ പക്ഷെ വേറൊരു കേസ്, അല്ല ഒരു കാര്യം, ആ ആ
ഏഹ് പിന്നെ ഒരു മിനിറ്റ്, ഈ പള്ളിയിൽ ഒരു മിനിറ്റ്, ഇതെന്റെ രക്തമാകുന്നു ഇതെന്റെ മാംസമാകുന്നു എന്ന് പറഞ്ഞിട്ട് ആൾത്താരയിൽ കൊടുക്കുന്നതും മുന്തിരിച്ചാറാണ്, അതായത് വൈനാണ് അല്ലേ?
ആ ആ ആ
പിന്നെ അച്ഛന്മാർക്ക് അലോട്ടഡ് ആയിട്ടുള്ള സാധനമാണ് മറ്റേ എന്താ ഈ പറയണ വൈനും, മറ്റേ എന്താണ് പറയാ, മറ്റേ സിഗരറ്റിന് പകരം മറ്റേ സാധനത്തിന് ചുരുട്ട്, ഏ ആ അതും അതും അലൗഡാണ്.
ഉം ചുരുട്ട്. ആ ഇതൊന്നും ഞാൻ ബൈബിളാ പറഞ്ഞു കേട്ടോ, അച്ഛന്മാര് അമ്മമാര് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ അല്ല, ഈ പറഞ്ഞ ഈ പറയണ ബൈബിളിൽ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയ കാര്യം. അപ്പൊ ഞാൻ ഉം
പക്ഷെ അതുപോലെ വീഞ്ഞാക്കിയ വെള്ളം കുടിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അതുപോലെ ആയിരിക്കണം,
എടാ, ഇത് ഇപ്പൊ നമുക്ക് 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 അവിടെ അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോ?
അതുപോലെ ആയിരിക്കണം ആക്കി കൊടുക്കും. ആ അത്
കാരണം ഇത് ഇത് പറഞ്ഞ് ഉണ്ടാക്കി വെച്ച കാര്യമല്ലേ.
അല്ല, അത് ഓക്കെ, അത് അത് പിന്നെ പറയാം, അതൊരു ചരിത്രമുണ്ട്.
ഓക്കെ, നമ്മൾ ആ ചർച്ച അത് ആ ചർച്ച ഇതല്ല.
ഓക്കെ ഓക്കെ
ഞാനൊരു കാര്യം പറയാം എടാ.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആ, വിശ്വാസിയല്ല.
ഉം.
ഓക്കെ, ഞാൻ വിശ്വസിക്കുന്നത് ആ, ഈ പറയുന്ന ആ നീ വിശ്വാസിയാണ്, ഓക്കെ.
ഞാനൊരു വിശ്വാസിയാണ് കേട്ടോ.
അതല്ല, ഓരോ ഇപ്പൊ നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ എന്നല്ലേ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ. ഉം.
അപ്പൊ ഞാൻ അത്യാവശ്യം പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എൽ- എല്ലാത്തിലും ആ, കൂടുന്ന ഒരാളാണ്.
ഉം. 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 അതെ.
എല്ലാവരുടെയും ഒരു നി- എന്റെ വിശ്വാസം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാറില്ല.
ഓക്കെ.
എന്റെ വിശ്വാസമാണ് ആ, വലു- ശരി എന്ന് ഞാൻ പറയൂല.
അതെ അതെ.
ഏ, അത് നിന്റെ വിശ്വാസം നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ ഹാപ്പി ആയിരിക്കുക.
ഉം.
നമുക്ക് എവിടെയാണോ സമാധാനം കിട്ടുന്നത് അതിൽ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് എന്റെ ആശയം.
അതെ. ആ, നമുക്ക് മേരിയോട്ട് വരാം. ഉം.
അതെ, മാരിയോയിലോട്ട് വരാം. മാരിയോട്ട്, അതായത് ഞാൻ ആ മാരിയോയിലോട്ട് വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം.
ഉം.
അതായത് സി ഞാൻ പറയട്ടെ, നമുക്ക്
ഉം.
നമ്മൾ ഈ ദൈവവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു വേറൊരു അത്താണിയിലേക്ക് പോകുന്നത് നമുക്ക് സ്വയമായിട്ട് ഒരു ആ, എന്താ പറയാ, നമുക്കൊരു നമുക്കൊരു കോൺഫിഡൻസ് കുറയുമ്പോഴാണ് നമ്മൾ മറ്റൊരു ഒരു ആശ്രയത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം.
ഇങ്ങനെയുള്ളവരെയാണ് ഈ പറയുന്ന മാരിയോ അല്ലെങ്കിൽ ജിജി അല്ലെങ്കിൽ ഈ പറയുന്ന വേറൊരു ചങ്ങായി ഉണ്ടല്ലോ, അതാണ് അങ്ക ഞാൻ അങ്കമാലിക്കാരനാണല്ലോ. ഇതൊന്നും ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നുല്ലോ, മറ്റേ ഏ, ബിജു ആ, നെല്ലായി അങ്ങനെ ഒരു പുള്ളി പുള്ളി ഉണ്ടല്ലോ.
ചേട്ടൻ ഇന്നലെ പറഞ്ഞു എന്നോട് ചോദിച്ചു.
ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അപ്പൊ ഏ- ഞാൻ ഞാൻ ഷിബു ഷിബു സോറി സോറി ഷിബു ഏലായില്.
ഷിബു വേലേ. ആ,
ഏ, ഈ ഷിബു ഏലായിലിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞ പിന്നെ വേറൊരു കാര്യം എന്നോട് പറയാം. ഈ ഷിബു ഏലായിലിന്റെ ആശ്രമവുമായിട്ട് നിനക്കൊരു ബന്ധമുണ്ട് എന്നുള്ളതും എനിക്കറിയാം.
അത് പിന്നെ പറയാം കേട്ടോ, ഇപ്പൊ ഇപ്പൊ പറയണ്ട.
ആ ആ അതൊക്കെ അതവിടെ നിൽക്കട്ടെ.
പിന്നെ പറയാം.
അപ്പൊ ഈ പുള്ളിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മീൻസ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ അതിന്റെ ഒരു പ്രത്യേക സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാനുള്ളത് കൊണ്ട് ഞാനിപ്പോ ആ അയാളുടെ പേരിലുള്ള കാര്യത്തെ പറ്റി സംസാരിക്കുന്നില്ല. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം.
ഉം.
ഷിബു ഏലായിലിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ഒരു ആ, അതിന്റെ ഒരു തെളിവ് കിട്ടാനുള്ളതുകൊണ്ട് അതിന്റെ കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാം.
ഉം. ഓക്കെ.
അപ്പൊ ഈ ഇവരെ പോലെയുള്ള ഒരു പറ്റം ആൾക്കാർ, ഏഹ് ഒരു പറ്റം ആൾക്കാർ ഈ പറയുന്ന എന്താണ് സ്വ- സ്വയമായിട്ട് നമുക്ക് നമുക്കൊരു നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വേണോടാ നമ്മുടെ ജീവിതത്തിൽ.
ഉം. ഉം. ഉം.
നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വേണം.
ഉം.
നമ്മൾ നാളെ പറ്റി ചിന്തിച്ച് ജീവിക്കുമ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്ന് പ- വിചാരിച്ച് ജീവിക്കുന്ന സമയത്ത് നമുക്ക് നാളെ ഓർത്ത് ടെൻഷൻ അടിക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാരെ മുതലാക്കാനായിട്ട് ഇങ്ങനെ ഒരു പറ്റം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഏഹ് അതായത് നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഈ ഈ ജിജി അല്ലെങ്കിൽ ഈ ജിജി മാരി ജിജി മാരിയോവും ഇവർ രണ്ടുപേരും കൊ- ഈ പറയുന്ന കൗൺസിലിംഗ് നടത്തുന്ന ആൾക്കാരാണ്.
മാരിയോ
ഈ സുവിശേഷം ആ, കാരണം ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ അകത്ത് തന്നെ ആ, താമസിക്കുന്ന ആ, ആൾക്കാരാണ് അവര്.
സുവിശേഷം പ്രസംഗിക്കുന്ന ആൾക്കാരാണ്. ഉം. ഉം. ഉം.
അവന്റെ അകത്ത് തന്നെ വീട് വെച്ച് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഡിവൈൻ ധ്യാനകേന്ദ്രവും ധ്യാനകേന്ദ്രം എന്ന് പറയുന്നത് എനിക്ക് ഞങ്ങൾ ഞങ്ങളുടെ എന്റെ വീട്ടിൽ നിന്നൊന്നും വലിയ ദൂരമൊന്നുമില്ല, മുരിങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ അത് മുരിങ്ങൂര്.
അതെ, ഞാനും പോയിട്ടുണ്ട്.
എന്റെ പത്തി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞാനൊരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ച ആളാണ്.
ഞാനും പോയിട്ടുണ്ട്.
അപ്പൊ പത്തി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കമ്പ കമ്പൽസറി ധ്യാനം ഉണ്ടായിരുന്നു പത്തില്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഞാനും പോയിട്ടുണ്ട് അവിടെ.
ഉം.
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഇതിനകത്ത് ഇവര് അതുപോലെ തന്നെ ഇവരുടെ മകള് ഒരു കൗൺസിലറാണ്, മീൻസ് ലൈക്ക് കൗൺസിലിംഗ് നടത്തുന്ന ആളാണ്.
ഉം. ഉം.
രണ്ട് മറ്റേ കോർപ്പറേഷൻ കൗൺസിലർ എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, കൗൺസിലിംഗ് നടത്തുന്ന ആളാണ്.
അതെ, മനസ്സിലായി. ആ, കൗൺസിലിംഗ്. ഉം. ഉം.
അപ്പോ ഇവരുടെ ഈ പറയണ ഓഡിയോയും വീഡിയോയും ആണ് പുറത്തു വന്നേക്കണേ.
ഉം. ഉം. അതെ
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഇവരുടെ കൗൺസിലിംഗ് വിശ്വസിച്ച് കുറെ പേരെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ അതെ
ഇപ്പൊ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും വഴക്കാണ്. ഇവര് വർഷങ്ങളായിട്ട് വഴക്കാണെന്ന് പറയണു.
ഉം.
ഞാൻ വേറൊരാളെ പോയി എങ്ങനെയാ ഉപദേശിക്കുന്നത്?
അതെ അതെ കറക്റ്റ്
ഏ നിങ്ങള് ഇവരുടെ ഒരു ഈ ജിജിയുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഒരു സാധനം കേട്ടത്. എല്ലാ ഒരു കുടുംബത്തിലെ ഭാര്യമാര് ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് അങ്ങനെ ഇവര് പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്. ഉം. അത് കറക്റ്റാ.
ഞാൻ ഞാൻ അങ്ങനെ അത് കറക്റ്റാണോ?
അല്ല, ബ- ബൈബിൾ പഠിപ്പിക്കുന്ന അതാ, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുവിൻ, നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ആ ബെസ്റ്റ്. ആ ആ അതായത് അതായത് ആ ആ ആ അതായത് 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 ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ പറഞ്ഞ് ഇന്നത്തെ നിന്റെ ഭാര്യ ജീവിക്കുവോ?
ഉം.
നിന്റെ ഭാര്യ നിനക്ക് നിനക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവോ?
അങ്ങനെ ജീവിക്കുന്നവരുണ്ട്.
എടാ, ഈ ലോകത്ത് ഞാൻ പറയട്ടെ, എല്ലാവരും ഇൻഡിവിജ്വൽ ആണ്.
ഉം. ഉം.
അവർക്ക് അവർ, ഞാൻ ബൈബിളിനെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, നമ്മൾ ഇതിലുള്ള ഇതിലുള്ള നല്ലതിനെ സ്വാംശീകരിക്കുക.
ഉം. ഉം. പക്ഷെ കീഴ്പ്പെടുക എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കീഴ്പ്പെടുകയല്ല.
അത് കുടുംബ സമാധാനത്തിന് വേണ്ടി പറയണാണെന്നേ.
അതെ അതെ, ഒരു ഒരു സ്നേഹമോ.
എന്നിട്ടാണ് ഇവർ ഈ പറയണ ഈ കള്ളും കുടിച്ച് ഈ മാതിരി പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ അതെ അതെ.
ഏഹ് ഇവർ ഞാൻ ഇവർ കള്ളു കുടിക്കുന്നതിനോടൊന്നും ഞാൻ ഇവരോട് ഒരു വിജോ വിയോജിപ്പുള്ള ആളല്ല കേട്ടോ.
ഉം. ഉം.
ഒരാൾക്ക് കള്ളു കുടിക്കുക എന്ന് പറയുന്നത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്.
ഉം.
പക്ഷെ ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തീർക്കട്ടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ അയാൾ കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ അയാൾ കള്ളു കുടിച്ചിട്ട് അയാൾ അയാളുടേതായിട്ട് ഇപ്പൊ ആണായാലും പെണ്ണായാലും പെണ്ണിനും ആണിനും വ്യത്യസ്തതയൊന്നുമില്ല, എല്ലാവരും തുല്യരാണ്.
അതെ അതെ അതെ
ഒരാൾ കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് കള്ളു കുടിക്കരുതെന്ന് പറയാൻ നിൽക്കരുത്.
കറക്റ്റ്.
ഏ ആ എന്നിട്ട് നിങ്ങൾ പൈസ വാങ്ങിക്കരുത്.
എന്നിട്ട് നിങ്ങൾ പൈസ വാങ്ങരുത്.
നിങ്ങൾ കള്ളു കുടിക്കരുത്. നിങ്ങൾ കള്ളു കുടിക്കുന്ന നിങ്ങൾ കള്ളു കുടിച്ചിട്ട് നാടൻ ഭാഷയിൽ ഒരു വർത്താനം പറയും, ഈ ഊ കൂ ഞാൻ മറ്റേ ഊ ഉപദേശം ഒരുമിച്ച് പാടില്ലെന്ന് പറയും.
ഉം. ഉം. ഒരു സിനിമ ഞാൻ എന്താ കേട്ടിട്ടുണ്ട്.
ആ അതിന് പച്ച മലയാളത്തിൽ അങ്കമാലിക്കാർ പറയുന്നത് ഊക്കും ഉപദേശം ഒരുമിച്ച് വേണ്ടാന്ന് പറയും.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
ഏഹ് അപ്പൊ നിങ്ങള് നിങ്ങൾ കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കള്ളു കുടിച്ചു വന്നേ, എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് കള്ളു കുടിക്കാൻ പറയരുത്.
ആ. ഉം. അതെ.
അപ്പൊ പിന്നെ ഇവ ഇവര് ഈ പറയണ എന്താണ് ഇവര് ബൈബിള് ബൈബിളിൽ എന്ന് പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിള് നമ്മൾ അറിഞ്ഞ് ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അതിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്നേ, കുറവുകളും കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
എന്നാൽ അതിലെ നല്ലത് എടുക്കുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്.
ഉം. അതെ, അതാ അതാണ് അതാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്.
ഗോഡ് is love. ആ അത് തന്നെ എല്ലാം ഉണ്ട്.
സ്നേഹമാണ്. അതെ.
ദൈവം സ്നേഹം. ഇപ്പൊ ഈ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവര് തമ്മിൽ ഇല്ലാത്തോണ്ടല്ലേ?
ആ സ്നേഹമില്ല, സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്നാ പറയുന്നത്, ഒന്നുമില്ല.
ഇല്ലല്ലോ. ആ അപ്പൊ ഈ സ്നേഹം ഉണ്ടെങ്കിൽ അതിലെല്ലാം ഉണ്ട്.
അതെ.
അപ്പൊ ഈ പറയണ ഇവര് തമ്മിൽ സ്നേഹ
അതിൽ തന്നെ ഒരു വചനമുണ്ട് കേട്ടോ, നിങ്ങൾ ലോകം മൊത്തം കീഴ്പ്പെടുത്തിയാലും സ്നേഹമില്ല എങ്കിൽ
ഉം അതെ ഒന്നുമില്ല.
എത്രയേ ഉള്ളൂ.
അപ്പൊ ഇവർക്ക് ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവുമില്ല.
ആ.
പിന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരുടെ ഇവർ ഇനി നമ്മൾ വേറൊരു കറക്റ്റ് പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ ചിലപ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതൽ വരും കേട്ടോ.
ബാക്കിയുള്ളവരെ സ്നേഹിപ്പിക്കും. അതെ അതെ അതെ.
നമ്മളൊരു പതിനഞ്ച് മിനിറ്റിലാണ് വീഡിയോ സാധാരണ ഇടാറ്.
ഉം. ഉം.
ഈ ഇതിലൊരു ചിലപ്പോൾ ഇത്തിരി ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടാവും.
ഉം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവർ എന്തിന്റെ പേരിലാണ് വഴക്കുണ്ടാക്കിയത്?
ഉം. ഉം.
ഇവര് വഴക്കുണ്ടാക്കിയത് ഈ ഫിലോകാലിയ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ഫൗണ്ടേഷനിൽ നിന്ന് ഇവരെ ട്രസ്റ്റ് ട്രസ്റ്റിൽ നിന്ന് ഇവരെ മാറ്റി, ആരെ ഈ ഭാര്യ ജിജി ജിജിയെ ജിജിയെ മാറ്റി എന്ന് പറയുന്ന കാരണം കൊണ്ടാണ്.
ഉം. ഉം. ജി ബായ്. ഉം. വേ- വേറെ ഏതോ ഒരു ഫൈസൽ ആരെ ആഡ് ചെയ്തു.
ആ മറ്റേ അജ്മൽ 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 അയാളുടെ വേറെ പേരുണ്ട്, സാംസണോ അങ്ങനെ എന്താണ് അയാൾ ഇപ്പോഴത്തെ മതം മാറി വന്ന് ഇപ്പൊ ക്രിസ്ത്യൻ ആയതിനു ശേഷം ഉള്ള പേര് അങ്ങനെ തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
അജ്മൽ അജ്മൽ ആ സോറി. ആ എനിക്കറിയില്ല. ആ ആ. ഉം. ഉം. ഉം.
അങ്ങനെ അജ്മൽ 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 എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ ഈ അജ്മലിനെ പിന്നെ വേറൊരു അധ്യാപകനുണ്ട്, അദ്ദേഹത്തിന്റെ മകൻ ആക്സിഡന്റിൽ മരിച്ചുപോയി.
ഉം.
അപ്പൊ അദ്ദേഹത്തിനെയും ഈ ട്രസ്റ്റിലാക്കി അതിന്റെ ഡീറ്റെയിൽ ഒക്കെ മാരിയോ പറയുന്നുണ്ട്. അതിപ്പോ നമ്മളിവിടെ ഡിസ് ഇത് പറയേണ്ട കൂടുതൽ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
അപ്പൊ ഈ ഫൗണ്ടേഷനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഈ ട്രസ്റ്റിൽ നിന്ന് പേരെടുത്ത് മാറ്റി എന്ന് പറഞ്ഞിട്ടാണ് വഴക്ക്, അവിടെ കയറണം എന്ന് പറഞ്ഞിട്ടാണ് വഴക്ക്.
ഉം. ആ
ഈ ജിജിയുടെ ഭർത്താ അല്ല അനിയന് ഒന്നര കോടി രൂപയുടെ പ്രോപ്പർട്ടി ഈ പറയുന്ന കൊരട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നിസ്സാര കിലോമീറ്റർ ഉള്ളൂ, അങ്കമാലിയിൽ നിന്ന് വളരെ കുറച്ച് തൊട്ടടുത്ത് തന്നെയാണ്.
ആ കേട്ടോ. കഴിച്ചോ. ഉം.
അവിടെ ആ ഒരു പ്രോപ്പർട്ടി മേടിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാശൊക്കെ തന്നെയാവും, എനിക്കറിയാവുന്നതാണ്.
ഉം.
കാരണം നമുക്കറിയാലോ, നമ്മളെ വലിയ ദൂരമൊന്നുമില്ലല്ലോ.
അതെ.
അപ്പോ ഇത്രയും ഇത്രയും എമൗണ്ട് ഇത്രയും എമൗണ്ട് ഈ ഈ പറയുന്ന ട്രസ്റ്റ് ആയിക്കോട്ടെ ഫൗണ്ടേഷൻ ആയിക്കോട്ടെ ഇവരുടെ ഫണ്ടിൽ നിന്ന് എടുത്ത് ഈ ഒരു സ്ഥലം മേടിക്കുകയാണെങ്കിൽ ഇവരെന്ത് എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ ആൾക്കാർ കാശ് കൊടുക്കണേ?
ഉം. ഉം. അതെ
നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഇതിപ്പോ ഒരു പ്രേക്ഷകരോടായിട്ട് പറയണ, നിങ്ങൾക്ക് ഒരാളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയണ ഏത് ആർക്കാണോ ആവശ്യത അനുഭവിക്കുന്നത് അവർക്ക് ഡയറക്റ്റ് കൊടുക്കാൻ നോക്കുന്നേ, അവർക്ക് എത്തിക്കാനുള്ള സ്പേസ് ഉണ്ടല്ലോ.
അതെ. ഉം. അതെ അതെ. ചേട്ടാ, ഇവര് ഇ- ഇവര് പറ ഇവര് പറയുന്നതെന്നറിയാവോ?
ഈ മീ
നിങ്ങൾ കാണിക്കിട്ടോളൂ, നിങ്ങൾ തരുന്ന എല്ലാം ദൈവത്തിനാണ് പോകുന്നതെന്നാ ഇവര് പറയുന്നത്. എനിക്കത് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
അത് എവിടെയാ പറഞ്ഞേക്കണേ?
ഏഹ് അല്ല, ഇവരല്ല, ഈ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഓരോ ആൾക്കാർ പറയുന്ന കാര്യം, നിങ്ങൾ തന്നോളൂ.
അതാ പറഞ്ഞ അതാ പറഞ്ഞ ഇത് ഏത് ഏ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാനത് ദശാംശം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ?
അതിനൊക്കെ കാരണങ്ങളുണ്ട്.
അതല്ല, അതായത് അതായത് കൊടുക്കാൻ പറഞ്ഞ ഡയറക്റ്റ് കൊടുക്കാനാ പറഞ്ഞേക്കണേ.
ആ. ഉം.
അതായത് ഇപ്പൊ ബൈബിളിൽ അല്ല ഖുറാനിൽ പറയുന്നില്ലേ, ദാനം ആപത്തിന് തടയുന്നു പറയും.
ഉം. അതെ. ഉം.
ഈ നിനക്ക് അത് ബൈബിളിലും അങ്ങനെ തന്നെയാന്ന് എനിക്ക് തോന്നുന്നു. അതായത് നിനക്ക് നിനക്ക് ദാനം എന്ന് പറയുന്നത് നിനക്ക് വേണ്ടാത്തത് മറ്റുള്ളവന് കൊടുക്കാനുള്ളതല്ല, നിന്റെ സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം അത് അർഹിക്കപ്പെടുന്നവനിലേക്ക് എത്തിക്കാനാണ്.
ഉം. ഉം. അതെ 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 അതെ.
അല്ലാണ്ട് മൂന്നാമതിന്റെ ഒരാളുടെ ആവശ്യമില്ല, അതിനൊരു മീഡിയേറ്ററുടെ ആവശ്യമില്ല.
പക്ഷെ ഇവരെല്ലാം ചതിക്കപ്പെടുക, അതാ ഇവരെല്ലാം ചതിക്കപ്പെടുക.
എടാ അത് ഈ മൂന്നാമത് ഒരാളുണ്ടെങ്കിലാണ് കുഴപ്പന്നേ.
അതെ.
ഇപ്പൊ ഞാൻ എനിക്ക് നിന്നെ സഹായിക്കണം എന്ന് വെച്ചോ, എനിക്ക് നിന്നെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഡയറക്റ്റ് തരാന്നേ, അതിന് വേറൊരാളുടെ ആവശ്യമുണ്ടോ?
ഉം. അതെ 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 അതെ
അവൻ നിനക്ക് ഞാൻ ഒരു ആയിരം രൂപ തരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവന് ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അഞ്ഞൂറ് രൂപ എടുത്തിട്ട് നിനക്ക് അഞ്ഞ അഞ്ഞൂറ് രൂപ തരും.
അതെ അതെ അതെ
അപ്പൊ നിനക്ക് കിട്ടേണ്ടത് കിട്ടുമോ?
അതെ അതെ.
അപ്പൊ ഈ മൂന്നാമതൊരാളെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ പറയണ സോ കോൾഡ് ദൈവത്തെ ഓർത്ത് ഏ ദൈവത്തെ ഓർത്ത് നിങ്ങൾ മൂന്നാമതൊരാളെ തേടി പോവല്ലേ?
ഉം. ഉം. ഉം.
നിങ്ങൾ തേടി പോകേണ്ടത് അർഹിക്കപ്പെടുന്നവന് നേരിട്ട് കൊടുക്ക്.
ഉം.
ഇപ്പൊ നമുക്കിപ്പോ സർക്കാർ സംവിധാനങ്ങളുണ്ട്.
ഉം.
എല്ലാ എല്ലാ സംവിധാനങ്ങളും ട്രാൻസ്പെറന്റ് ആണെന്ന് ഞാൻ പറയൂല.
അതെ.
ഏഹ് സർക്കാർ സംവിധാനങ്ങളുണ്ടെന്നേ അതിനു വേണ്ടിയിട്ടുള്ളത്, കുറച്ചും കൂടി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇനി ആ വഴി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി ചെയ്യാലോ. ഇവരുടെ ഒരാൾ ഇപ്പൊ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയുടെ ഇത്രയും വലിയ ഉയർന്ന കാര്യങ്ങൾ ഇരിക്കുന്ന സ്ഥിതിക്ക് നമുക്കൊരാളുടെ നമ്പർ തപ്പിപ്പിടിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ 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 അതെ.
ഒരു പ്രാദേശികമായിട്ടൊരാൾ ആ പ്രദേശത്തുള്ള ഒരാളുടെ നമുക്കിപ്പോ ഇപ്പൊ ഇപ്പൊ നമ്മൾ എന്തോരം ഗ്രൂപ്പുകളിലോ അവിടെ ഇവിടെയൊക്കെ ഉള്ളതാ.
ഉം.
ഒരു പ്രദേശം ഒരാളുടെ നമ്പറിന് ഒരാളുടെ നമ്പർ തപ്പിപ്പിടിച്ചെടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ. ഉം. ഉം.
അപ്പൊ നമ്മൾ ആ വഴി ചെയ്യാ. പിന്നെ കോമഡി എന്ന് പറഞ്ഞാൽ എനിക്ക് ചിരി വന്നതേ, മറ്റേ ഞാൻ ഇവളെ കൊണ്ട് കള്ളുകൂടി നിർത്തിപ്പിച്ചു.
ഉം. ഇനി വീണ്ടും തുടങ്ങി.
ഏഹ് ഏഹ് കള്ളുകൂടി നിർത്തിപ്പിച്ചു. എന്നിട്ട് ഞങ്ങള് കുറച്ചും കൂടി നന്നായിട്ട് ക്ലാസ് എടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ കള്ളുകൂടി നിർത്തിച്ചിട്ട് ക്ലാസ് എടുപ്പിക്കാണെന്ന്.
<laughs> ആ.
ഏഹ് ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? ഏഹ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
ഉം.
പക്ഷെ ആ മനസ് മനുഷ്യനെ മയക്കണ എവിടെയാന്ന് പറയാം, ഇതേപോലെയുള്ള ചെറ്റകൾ വരുമ്പോഴാണ്.
ഉം. ഉം.
ഏഹ് അതായത് നിങ്ങള് നിങ്ങൾ ദൈവത്തിനെ അറിയുക എന്ന് പറയുന്നത്, ദൈവം ഞാൻ മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മളോട് പറയുന്നത്.
അതെ.
മാതാവും പിതാവും പിന്നെ ഗുരുവിലു, അതായത് ഗുരു ഗുരുവിനെ ഗുരൂർ ദൈവം, അതായത് മാതാവും പിതാവും ഗുരുവും കൂടി കൂടിയിട്ടാണ് നമ്മൾ ദൈവം എന്താണെന്ന് പഠിപ്പിക്കുന്നത്.
ഉം. അതെ
നല്ല മനുഷ്യനാവാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും നല്ല ദൈവത്തിനെ നമുക്ക് കാണാൻ പറ്റുന്ന എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം നിന്നോട് ഞാൻ പറയുന്നില്ല, അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പൊ മാരിയോന്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, മാരിയോ മാത്രമല്ല, മാരിയോനെ പോലെ ഉള്ള ഈ വക, അത് മറ്റേ ഒരു ക്രിസ്ത്യാനിറ്റിയിലുള്ള ആളോ ഹിന്ദു വിശ്വാസത്തിലുള്ള ആളോ അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസത്തിലുള്ള ആളോ എന്നുള്ളതല്ല കേട്ടോ ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
ഇന്നൊരു ഒരു വിശ്വാസത്തെ പറ്റിയിട്ടല്ല പറയണത്.
ഉം.
ഏത് വിശ്വാസത്തിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യണമെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് നേരിട്ട് ചെയ്യാൻ നോക്കുക.
അതെ അതെ.
ഇതേപോലെയുള്ള നാറികൾക്കും ചെറ്റകൾക്കും കൊടുത്ത് അവരെ അവരെ വയറ്. ഇപ്പൊ അതിനിടയ്ക്ക് വേറൊരു തമാശ ഉണ്ടായിരുന്നു.
ഉം.
മറ്റേ ഇവനില്ലേ ഈ പറഞ്ഞ അജ്മൽ, അജ്മൽ പറഞ്ഞൊരു അജ്മലിന്റെ ഒരു ഇന്റർവ്യൂ ഒരു ഓൺലൈൻ ഇതിൽ കഴിഞ്ഞ ദിവസം കൊടുത്ത പതിനാറാം തീയതി കൊടുത്തൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടു.
അജ്മ ആ. ഉം.
അത് അതില് പുള്ളി പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഒരു എക്സ്ക്ലൂസീവ് തരാട്ടോ എന്ന്.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണേ, മാരിയോ ഈ പറയണ ഫൗണ്ടേഷനും ട്രസ്റ്റും നിർത്തിയിട്ട് സന്യാസത്തിന് പോണെന്ന്. ഇതൊന്നും അവർക്ക് എന്ത് എക്സ്ക്ലൂസീവ്, എന്ത് എക്സ്ക്ലൂസീവ്? ഈ മാതിരി കാശുണ്ടാക്കി പോക്കറ്റിലിട്ടിട്ട് ഇനി അയാള് ഇനി അയാള് മറ്റേ ഇതിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നാ മറ്റേ ഇത് നിർത്തിയിട്ട് പൂട്ടിയിട്ട് പോവാണെന്ന്.
അതാ കാശ്. അതെ അതെ. കാശ് മൊത്തം ആയില്ലേ?
പിന്നെ ഈ ആ അതിന് മറ്റേ ആള് ഇതില് കൃത്യമായിട്ട് മറ്റേ ഇതിൽ പറയുന്നുണ്ട്, അതായത് മറ്റേ മറുനാടന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, മാരിയോ പറയുന്നൊരു വർത്താനം എന്താണെന്നറിയോ?
ഉം. ആഹാ. ഉം. എന്താ എന്തായിരുന്നു?
മാരിയോ പറയാണ്, ഇത് ട്രസ്റ്റ് ആണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഫിലോകാലിയ ഫൗണ്ടേഷനാക്കി മാറ്റിയതിന്റെ എൻ ജി ഒ ആണ്, ഏഹ് നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പൊ ഈ എൻ ജി ഒയിലേക്ക് ആക്കി കഴിഞ്ഞാൽ എൻ ജി ഒ ആക്ട് പ്രകാരം ഇതിൽ എന്തെങ്കിലും ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ മൊത്തത്തിലുള്ള ആൾക്കാരുടെ പേരിൽ വരില്ല.
ഉം. ഉം. അതെ അതെ അതെ.
ട്രസ്റ്റ് ആക്കി കഴിഞ്ഞാൽ എല്ലാവരുടെയും പേരിൽ വരും. അതുകൊണ്ട് മാത്രമാണ് ഇതാക്കിയെന്ന്, ഫൗണ്ടേഷൻ ആക്കിയെന്ന്.
ഉം. അതെ.
അപ്പൊ നിങ്ങൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഇതൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണോ?
അതെ അതെ
അപ്പൊ എൻ ജി ഒ ആക്കി കഴിയുമ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു മാനേജർ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ജനറൽ മാനേജറെ ചെയ്തതെന്നുണ്ടെങ്കിൽ ജനറൽ മാനേജർ തലയിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിവിൽ കേസാണ്.
അതെ.
ഇവന് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടും. ഈ കാശ് വെച്ചിട്ട് ഇവന് സുഖമായിട്ട് കുറെ കാലം നടന്ന് ഇനി ഇവന് കേസ് ഇറങ്ങി ഇവനവിടെ നിന്ന് ഇറങ്ങി പോരാ.
ജാമ്യം കിട്ടും. അതെ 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 അതെ
അപ്പൊ പറ്റിപ്പും തട്ടിപ്പും വഞ്ചനയും ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഈ വക എന്താണ് ഈ വിശ്വാസികളുടെ പേരിൽ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിശ്വാസപ്രകാരം എനിക്ക് കിട്ടുന്നതിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവന് എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വിശ്വ അവരിപ്പോ ആ മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കാം, ആ മതത്തിൽ വിശ്വസിക്കുന്നവർ അവര് ഓക്കെ ഇതൊരു നല്ല സംവിധാനമാണ് എന്ന് വിചാരിച്ചിട്ട് അതിലേക്കായിരിക്കും കൊടുക്കുന്നത്.
ഉം. അതെ അതെ ഉം.
എടാ പത്ത് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഒരു രൂപ രണ്ട് രൂപ ചെലവാക്കണുള്ളൂ, ബാക്കി ഇവരുടെ വീട്ടിലേക്കാ പോണേന്നേ.
അതെ
പാവപ്പെട്ടവന്മാർക്ക് കുറെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ടവന്മാർക്ക് കുറെ അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടില്ല.
അതെ കിട്ടി. അതെ.
മനസ്സിലായ?
ഉം.
അപ്പോ ഈ വക പരിപാടി നിർത്തി നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സഹായം നിങ്ങൾ നേരിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ഈ പരിപാടിയൊക്കെ നടക്കും.
അതെ. എനിക്കൊന്നേ പറയാനുള്ളൂ.
ഉം. അല്ല, നിന്റെ നിന്റെ പ്രശ്നം എനിക്ക് ശരിക്കും കേൾക്കേണ്ടത്.
അല്ല അല്ലല്ല, എനിക്കൊന്നേ പറയാനുള്ളൂ. ഞാനും ഒരു ടീമിൽ വർക്ക് ചെയ്തതാണ്. ഞാനിപ്പോൾ വിശ്വ ആ, ഞാനിപ്പോൾ വിശ്വ ഞാനും വിശ്വാസത്തിലാണ് കേട്ടോ.
ആ അതെനിക്ക് കിട്ടണം കേട്ടോ.
ഞാൻ ഒരിക്കലും വിശ്വാസം തെന്നി മാറി പോയിട്ടില്ല. ഞാനിപ്പോൾ വിശ്വാസത്തിൽ തന്നെയാണ്. പക്ഷെ ആ ഗ്രൂപ്പിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി, അറിയില്ല, എല്ലായിടത്തും ഇതുള്ളതാണ്. അപ്പോൾ പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
എനിക്ക് കുറെയൊക്കെ അറിയാം.
ആ പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല.
ആ
അതിന്റെ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് നമ്മൾ ആരെയും വിധിക്കാൻ ആളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നിനും പോയിട്ടില്ല.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ പാസ്റ്ററെന്നും പറഞ്ഞ് ബ്രദർമാരെന്നും പറഞ്ഞ് നിങ്ങളുടെ കൂടെ നടക്കുകയും അവർ വീട് വാങ്ങുകയും ബംഗ്ലാവ് വെക്കുകയും വില കൂടിയ കാറുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിൽ നിന്ന് പണങ്ങൾ അവർ പറ്റിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഒരു ശിഷ്യന്മാരും കർത്താവും ഒരിക്കലും ഒരു കൊട്ടാരത്തിലല്ല കടന്നത്. അവർക്ക് വലിയ കൊട്ടാരത്തിൽ കിടക്കാം, പക്ഷെ അവരൊന്നും ഒരു കൊട്ടാരത്തിൽ കിടന്ന് ജീവിച്ചവരല്ല.
ജീവിതം തന്നെ എക്സാമ്പിൾ ആക്കിയ ആളാണല്ലോ യേശു ക്രിസ്തു.
അതെ അതെ. അപ്പൊ നിങ്ങൾ അതെ അതെ നിങ്ങളപ്പോൾ അത് മാത്രം ചിന്തിച്ചാൽ മതി.
പുൽത്തൊഴുത്തിൽ ജനിച്ചത്, പുൽക്കൂട്ടിൽ ജനിച്ച്.
അങ്ങനെ ആരെങ്കിലും വലിയ വീടുകൾ, കൊട്ടാരങ്ങൾ, വില കൂടിയ കാറുകൾ വാങ്ങുന്നെങ്കിൽ നിങ്ങൾ വിചാരിച്ചു വേണം നിങ്ങളുടെ കാശുകൾ അവർ പറ്റിക്കുന്നുണ്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
ഓക്കെ,
നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ, എന്റെ വിശ്വാസം എന്നെ പൊറപ്പിക്കട്ടെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ പൊറപ്പിക്കട്ടെ.
അപ്പോൾ അപ്പോൾ ബൈ.
ബൈ.